ഹലോ ഗായ്സ്, ഞാൻ നാളെ വൈകി പോവാണ്.
ഹേ ഗായ്സ്, പാരസ് പറഞ്ഞ പോലെ തന്നെ നമ്മളിന്നൊരു പഴനി പോകുന്ന വീഡിയോ ആണ് കേട്ടോ ഇതിലുള്ളത്. സാധാരണ പോകുന്നതിലൊരു വ്യത്യാസമുണ്ട്. ഏറ്റവും കുറഞ്ഞ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്കെങ്ങനെ പഴനി പോയി വരാം എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മൾ ട്രെയിനിലാണ് പോയത് കേട്ടോ. അപ്പോൾ നമ്മൾ ആരൊക്കെയാണ് പോയതെന്ന് പാറസ് തന്നെ പറയേ.
അച്ഛനും അമ്മയും ഞാനും അച്ചമ്മയും കൂടിയും പോവും. നമ്മൾക്ക് എന്തായാലും രാത്രിക്ക് പോവാണ് ഞങ്ങള്. എന്നിട്ട് ഞങ്ങള് വേഗം വന്നിട്ട് ഞങ്ങളെ കാണാം. Good night, bye bye.
ഇത് ശനിയാഴ്ച രാവിലെ ഞങ്ങളിതാ ഒരു 7:30 ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഞങ്ങൾ ട്രെയിൻ കയറുന്നത്. 8:20 8:30 ആകുമ്പോഴേക്ക് എത്തുന്ന കോയമ്പത്തൂർ എക്സ്പ്രസ്സിലാണ് പോകുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇതാ പ്ലാറ്റ്ഫോമിൽ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം ട്രെയിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. നമുക്ക് ഇവിടുന്ന് നേരിട്ട് ടിക്കറ്റ് കിട്ടും കേട്ടോ പഴനിയിലേക്ക്. പക്ഷേ ഈ ട്രെയിൻ നേരിട്ട് പഴനിയിലേക്കുള്ളതല്ല. ഒരു 1 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ കോയമ്പത്തൂർ എത്തും. കോയമ്പത്തൂർ ഏകദേശം 2 മണിക്കൂർ ഈ ട്രെയിൻ നിർത്തിയിടും. എന്നിട്ട് സെയിം ട്രെയിൻ അടുത്ത റൂട്ട് മധുരയിലേക്കാണ്. അപ്പോൾ നമുക്ക് ട്രെയിനിൽ ഇറങ്ങണ്ട, അത് തന്നെ ഇരുന്നാൽ മതി. ആ ടൈമിൽ നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാം. 2 മണിയൊക്കെ ആകുമ്പോൾ ട്രെയിൻ വീണ്ടും അടുത്ത റൂട്ടിൽ പോകുമ്പോൾ നമുക്ക് പഴനിയിൽ ഇറങ്ങാം. മധുരയിലേക്ക് പോകുമ്പോൾ ചില സ്റ്റേഷനിൽ നിന്ന് നേരിട്ട് ടിക്കറ്റ് കിട്ടില്ല കേട്ടോ, കോയമ്പത്തൂരേക്ക് മാത്രമേ കിട്ടുള്ളൂ. പക്ഷേ നമുക്ക് കോയമ്പത്തൂരിൽ നിന്ന് പഴനിയിലേക്കുള്ള ടിക്കറ്റ് എടുക്കാനുള്ള ഇഷ്ടം പോലെ സമയം കിട്ടും. പാറക്കുട്ടതാ പോകാനുള്ള നല്ല എക്സൈറ്റ്മെൻറ്റിലാണ്. ട്രെയിൻ കയറാനുള്ള സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ആൾ സ്റ്റേഷനിൽ. ടിക്കറ്റിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ലല്ലോ. പരപ്പനങ്ങാടിയിൽ നിന്ന് പഴനിയിലേക്ക് നേരിട്ട് ടിക്കറ്റ് കിട്ടും. ഒരാൾക്ക് 100 രൂപയാവുള്ളൂ കേട്ടോ.
ചെയിന് കയറി കാണാം. Bye bye.
Parukuttan ട്രെയിനത്തെ കാഴ്ചകളൊക്കെ ആസ്വദിക്കണം കേട്ടോ. ഞങ്ങൾ അങ്ങനെ വൈകുന്നേരം ആയപ്പോഴേക്ക് പഴനി എത്തി. ഇടയ്ക്കുള്ള കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. ആദ്യമായിട്ട് വ്ളോഗ് എടുക്കുന്നതുകൊണ്ടുള്ള എല്ലാ ചടപ്പുണ്ട്. ആൾക്കാർ വീഡിയോ എടുക്കുമ്പോൾ നോക്കുന്നൊക്കെ ഒരു മടി പോലെ. ഇനി റെഡി ആയിക്കോളും. അങ്ങനെ ഞങ്ങൾ പഴനിയിലെത്തി. റെയിൽവേ സ്റ്റേഷനിൽ നമ്മളൊരു ഷെയർ ഓട്ടോ പിടിച്ചിട്ടാണ് കേട്ടോ പഴനിയിലേക്ക് വന്നത്. ഒരു 150 രൂപയായിട്ടുള്ളൂ. ഇങ്ങനെ ഇപ്പം നമ്മൾ റൂം എടുക്കുന്നത് ഇവിടെ ദേവസ്വത്തിൻ്റെ റൂമുകളുണ്ട്. കുറഞ്ഞ റേറ്റാണ് കേട്ടോ. ഞങ്ങൾ 300 രൂപയുടെ ഒരു റൂമാണ് എടുത്തത്. ഇവിടെ പല റേറ്റിലും നമുക്ക് കിട്ടും കേട്ടോ. AC, non AC ഏത് റൂം വേണമെങ്കിലും അവൈലബിൾ ആണ്. പിന്നെ സീസൺ അനുസരിച്ച് ഇവിടെ റേറ്റിൽ വ്യത്യാസം വരുമോയെന്ന് എനിക്കറിയില്ല. എന്നാലും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അത്യാവശ്യം നല്ല റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോ എല്ലാതുമായിട്ട് നല്ല റൂമാണ്. അപ്പോൾ നമുക്ക് സുഖമായിട്ട് സ്റ്റേ ചെയ്യാം. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ റൂം എടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ പഴനീൻ്റെ മുകളിലുള്ള കാഴ്ചകളാണിത്. ഇതിപ്പോൾ എടുത്തതല്ല, ഇതിന് മുന്നേ കുറേ മുന്നേ നമ്മൾ പോയപ്പോൾ എടുത്തതാണ്. ഇപ്പോൾ അവിടെ മൊബൈൽ ഫോൺ നമുക്ക് മുകളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, അവിടെ നല്ല റെസ്ട്രിക്ഷനൊക്കെയാണ്. അപ്പോൾ ഇതിന് മുന്നേ കുറേ മുന്നേ പോയപ്പോൾ എടുത്ത വീഡിയോസ് ഞാനിതിൽ ആഡ് ചെയ്യുകയാണ്. നമുക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ മുകളിലുള്ള കാഴ്ചകളോ പോകുന്ന കാഴ്ചകളോ ഒന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ഇതിൽ കാണുന്നത് നമ്മൾ മല ഇറങ്ങി വരുമ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. ഇങ്ങനെ മയിലൊക്കെ ഭക്ഷണം കഴിക്കുന്നത് നല്ല ഭംഗിയുള്ള കാഴ്ചയാണ് കേട്ടോ. മുരുകനെ കാണാൻ പോയാൽ പിന്നെ മയിലിനെ കാണാതിരിക്കില്ലല്ലോ അല്ലേ. നല്ല ഭംഗിയുള്ള കാഴ്ച കാണാൻ കഴിഞ്ഞു.
കുറച്ച് നേരമൊക്കെ ഷൂട്ട് ചെയ്തു. ഇപ്പോഴൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ഫോണ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഈ കാഴ്ചകളൊന്നും നമുക്ക് റെക്കോർഡ് ചെയ്യാൻ കഴിയില്ല. ഇത് മുന്നേ എടുത്ത് വെച്ചതുകൊണ്ട് നമുക്കിപ്പോൾ കാണാൻ പറ്റി. പിന്നെ നമ്മൾ റൂമിലെത്തി അന്ന് ഈവനിങ് തന്നെ നമ്മൾ മല കയറി കേട്ടോ. അങ്ങനെ ഇറങ്ങി. പിന്നെ രാവിലെ ഒരു പുലർച്ചെ 4 മണിക്കാകുമ്പോൾ എണീറ്റ് വീണ്ടും ഒന്നുകൂടെ മല കയറി. അങ്ങനെയാകുമ്പോൾ നമുക്ക് 2 ദിവസവും മുരുകനെ കണ്ട് തൊഴാനുള്ള അവസരമുണ്ട്. അങ്ങനെ തിരിച്ച് നമ്മൾ പിറ്റേന്ന് തിരിച്ചു പോരുകയാണ്. 9:30-ക്കാണ് നമുക്ക് പഴനിയിൽ നിന്ന് ട്രെയിന്. അപ്പോഴേക്കും നമുക്ക് റെയിൽവേ സ്റ്റേഷനിലെത്തണം. വീണ്ടും നമ്മൾ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നതും ഈ ഷെയർ ഓട്ടോ പിടിച്ചിട്ട് തന്നെയാണ് കേട്ടോ. ഇപ്പോഴും 150 തന്നെയാണ് ചാർജ് ആയത്. നമുക്ക് റൂമിന് 300 ആണ്. നമ്മൾ 5 പേരുള്ളപ്പോൾ 510 ആയിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇതാ പഴനി റെയിൽവേ സ്റ്റേഷനാണിത്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ കുതിരവണ്ടി അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് കുതിരവണ്ടിയിൽ പോകുന്നെങ്കിൽ അതിലും പോവാം. അപ്പോൾ നമുക്ക് കുതിരവണ്ടിയിൽ യാത്ര ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ അങ്ങനെയും പോവാം. അപ്പോൾ ഇതാണ് പഴനി റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ട് ടിക്കറ്റ് എടുക്കുകയാണ്. 9:30 ആകുമ്പോഴേക്ക് കോയമ്പത്തൂരേക്കുള്ള വണ്ടി വരും. ഇവിടുന്ന് നേരിട്ട് നമുക്ക് പരപ്പനങ്ങാടിയിലേക്ക് ടിക്കറ്റ് കിട്ടില്ല. കോയമ്പത്തൂർ വരെയുള്ള ടിക്കറ്റേ ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കിട്ടത്തുള്ളൂ. അപ്പോൾ കോയമ്പത്തൂർ ഇറങ്ങിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കും. പിന്നെ പരപ്പനങ്ങാടിയിൽ ടിക്കറ്റ് എടുക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ ഫുഡിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞില്ല, നമ്മൾ പോകുമ്പോഴുള്ള ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡ് നമ്മൾ പൊതിച്ചോറായിട്ട് കൊണ്ടുപോയി. രാത്രിത്തേക്കുള്ള ചപ്പാത്തി ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുപോയത്. നമ്മൾ റേറ്റ് കുറഞ്ഞിട്ടുള്ള ട്രിപ്പാണ് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല
അല്ല, പുറത്തുനിന്ന് മേടിക്കുന്ന ഫുഡെല്ലാം തന്നെ
നമുക്ക് ഓക്കെ ആയിക്കൊള്ളണമെന്നില്ല. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നത് നമുക്ക് ഓക്കെ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡും കഴിക്കാം. നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള
ട്രിപ്പാണല്ലോ നമ്മുടേത്, അല്ലേ?
രാവിലത്തേക്കുള്ള ഫുഡ് നമ്മൾ അവിടെ നിന്നാണ് വാങ്ങിയത് കേട്ടോ. ദോശ മേടിച്ചു. കോയമ്പത്തൂർ ട്രെയിൻ നിർത്തിയിട്ട ടൈമിലാണ് നമ്മൾ അവിടുന്ന് ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിച്ചത്. ഇപ്പം നമ്മളിവിടെ ടിക്കറ്റൊക്കെ എടുത്ത് പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ടുണ്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്ക് തന്നെയാണ്. ഇതിൽ കാണുന്നില്ല എന്നുള്ളൂ. അപ്പുറത്തൊക്കെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ ട്രെയിൻ എത്തിയിട്ടുണ്ട്.
ഈ ട്രെയിൻ മിസ്സായാൽ പിന്നെ നമുക്ക് വൈകിട്ടൊക്കെ ട്രെയിൻ ഉണ്ടാവത്തുള്ളൂ.
അപ്പോൾ വിചാരിച്ച പോലെ നമ്മുടെ യാത്ര കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ അവിടുന്ന് നേരെ കോയമ്പത്തൂരേക്ക് ടിക്കറ്റ് എടുത്തു. അവിടുന്ന് പരപ്പനങ്ങാടിക്ക് എടുത്തു. അങ്ങനെ 125 രൂപയായത്. അങ്ങനെ ടോട്ടൽ നമുക്ക് ട്രെയിൻ ടിക്കറ്റിന് തന്നെ ഒരാൾക്ക് 225 രൂപ മാത്രമാണ് വരുന്നത്. പിന്നെ അവിടുന്ന് ഓട്ടോ വിളിക്കുന്നൊരു 180 രൂപ അത്രേ നമുക്ക് യാത്രയ്ക്ക് ചിലവാകുന്നുള്ളൂ. പിന്നെ ഫുഡ് നമ്മൾ പോകുന്ന അന്നൊക്കെ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണമൊക്കെ കൊണ്ടുപോകുന്നതുകൊണ്ട് ഫുഡിന് നമുക്കത്ര പൈസ വരുന്നില്ല. പിറ്റേന്ന് വാങ്ങുന്ന ഫുഡിൻ്റെ ഉള്ള ചാർജേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിലാണ് നമ്മൾ ഈ യാത്ര നടത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തിരിച്ചു പോരുകയാണ്. കോയമ്പത്തൂരിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതാ തിരിച്ച് പരപ്പനങ്ങാടിയിലേക്ക് പോന്നുകൊണ്ടിരിക്കുകയാണ്. പോരുമ്പോൾ നമുക്ക് നല്ല നല്ല കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. നല്ല മലകളും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ കാണാം. ഇതാ വൈകുന്നേരം ആയപ്പോൾ നമ്മൾ പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ തിരിച്ചെത്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് കുറഞ്ഞ ചിലവിൽ തന്നെ നമ്മൾ പഴനി പോയി വന്നിട്ടുണ്ട്. നമുക്ക് സുഖമായിട്ട് പോയി വരാം കേട്ടോ. ട്രെയിനിലൊക്കെ നല്ല സീറ്റും കാര്യങ്ങളും എല്ലാതും കിട്ടും. നമുക്ക് പരപ്പനങ്ങാടി സ്റ്റേഷനിലെത്തി. ഇനി നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. പരപ്പനങ്ങാടിയിൽ നിന്നൊരു ഓട്ടോ വിളിച്ചിട്ടുണ്ട്. ഓട്ടോയിൽ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇതാണ് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ പഴനി പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഒന്ന് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എപ്പോഴും വണ്ടിക്കും സ്വന്തം വണ്ടിക്കും അല്ലാണ്ടെയൊക്കെ പോകുമ്പോൾ നമുക്കൊരു തവണ ട്രെയിനിൽ യാത്ര ചെയ്യും ഒക്കെ നല്ല രസമായിട്ട് പോയി വരാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബൈ, thank you.